ഇന്ന് നമ്മൾ ആട്ടിൻകുട്ടിയിലൂടെ കളിക്കാൻ പോകുന്നത്. വാ ചക്കരെ, ചക്കര കുട്ടാ വാ, കളിക്കടി സുന്ദരി. അവ എടാ പൂച്ചയാ, ഇങ്ങനെ കളിക്കാനാണ് അവനിഷ്ടം. കണ്ട എന്റെ എന്റെ സുന്ദരി എന്തൊക്കെയാണ് വായ. ബാബേ അച്ഛനാ ഇഷ്ടപ്പെടാടാ പൂച്ചേ. വാവ വാവയ്ക്ക് കളിക്കൂല വാവ.
കളിക്കൂലേ?
അതിന് വേ- അന്ന് നാനേ തേങ്ങ എറിഞ്ഞു കൊടുത്തപ്പോ അവൻ കളിക്കൂല.
അല്ലു ഒന്ന് തേങ്ങ എറിഞ്ഞു കൊടുത്ത.
അത് അതെല്ലാം അടി കൊ- കൊമ്പിച്ചിരിക്കുന്നുണ്ട്.
ആ.
എന്താ കച്ചോ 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 കഴിക്കടാ. എന്റെ തല. ശരിയാ, ഇത് വേറെ രസം, ഇത് പുതിയ ദാസം.
ഉം.
എടുക്കാൻ സമ്മതിക്കൂല അവൻ. വെള്ളത്തിൽ ചേച്ചി വെക്കും.
ആര്?
ചേച്ചി ചേച്ചിനെ പൊത്ത എന്റെ നെഞ്ചിലാക്കിയിരുത്താന്ന് പറഞ്ഞ് പുറത്താക്കുമെന്നു.
ഉം.
ഉം, എടാ പൂച്ച. ഏ, എന്റെ നെഞ്ചിലാക്കുന്നേ. എടാ പൂച്ച, ബടാ. ആനയുടെ പുറത്ത് കയറണം.
അത് ആനയാണാ?
ഓ.
എന്നെ താഴെ താഴെ ഇടും.
ഇടിച്ചെടുക്കാൻ ഞാൻ തലച്ച് ഇങ്ങനെ ഇടിച്ചെടുക്കാൻ പറ്റും.
അലുവ എന്നും പിടിച്ചിടും.
ആ, പൂച്ച, മണ്ട, അവിടെ നിക്കണേ. നിനാ, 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 നിനാ.
കുഞ്ഞാവേ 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 കുഞ്ഞാവ് ചുണ്ടിങ്ങനെ ആക്കുന്നുണ്ടോ?
എങ്ങനാക്കുന്നു?
ഇങ്ങനോ ഇങ്ങനെ ആക്കുന്നുണ്ടായിരുന്നു നാനിങ്ങനെ കുട്ടന് സുന്ദരി പെണ്ണ് വാല് പിടിച്ച് ഇങ്ങനെ ആക്കുന്നു. വാല് പിടിച്ചാ ഇങ്ങനെ പേടിച്ചു വാല് പിടിച്ച ഓരോ എന്ന് എന്റെ ചിക്കൻ കറിയില്ല. രാവിലെ ഒട്ടിച്ചു.
അല്ല് കളി ആട്ട് നോക്കും.
ആട്ടുകുട്ടിക്ക് വട്ടായി. സുന്ദരി.
അല്ല് കളിച്ചു നോക്ക്.
ഇത് പുതിയ രസമാണ് അവന്റെ.
ഏ കളി.
ആട്ടുംകുട്ടി കളി നടന്ന നടന്ന ദാസ് നടന്ന ദാസ് കളിക്കടാ. ചക്കരെ കളിക്കടാ ചക്കരെ. ചക്കരെ കളിക്കടാ ചക്കരെ. ചക്കര കൂട്ടാ. ചക്കരെ ചക്കര കളിക്കടാ ചക്കരെ. നീ ആദ്യം ആദ്യം ആട്ടുംകുട്ടി വെച്ചാണിങ്ങനെ ഇങ്ങനെ വെച്ച് ആ ആ അങ്ങനെ വെച്ച് ആട്ടുംകുട്ടി ഇനി കൈ പൊക്കിയിരിക്ക്. ഇന്ന് എന്റെ സുന്ദരിയ ആട്ടുകുട്ടി ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ആട്ടുകുട്ടി എല്ലാം കളിക്കുന്നു. ഇന്ന് നാനും എല്ലാം കളിച്ചു. Bye bye, see you. Like ചെയ്യണേ. See you, bye bye.